Praise the Lord. പ്രിയപ്പെട്ടവരെ, കുർബാന തർക്കം ചർച്ച ചെയ്താലും ചെയ്താലും തീരാത്ത വിഷയമാണ് ചിലർക്ക്. ഇവർ ദിനചര്യകളുടെ കാര്യം പോലും മറന്നു പോകുന്നുണ്ടോ എന്ന് സംശയം പറയുന്നവരുണ്ട്. അതിന് സമയം കിട്ടാറുണ്ടോ എന്ന്. ലഹരി ബാധിതരെ പോലെ മിനിറ്റുകൾ മിനിറ്റുകൾ ഇടപെട്ട സംവാദങ്ങൾ. സംശയം ഇതാണ്: ഒരു സമൂഹത്തെ മുൻപോട്ട് നയിക്കേണ്ട വിഷമസന്ധി വരുമ്പോൾ പഴയ നിയമങ്ങളിൽ രാജാക്കന്മാർ ദൈവത്തോട് ആരായുമായിരുന്നു ഏത് മാർഗം സ്വീകരിക്കണമെന്ന്. ഭൂമുഖവും അതിലെ ജനപദങ്ങളും ദൈവത്തിൻ്റെ സൃഷ്ടിയാണെന്ന് അവർ മനസ്സിലാക്കുകയും വിശ്വസിക്കുകയും ദൈവത്തിൻ്റെ വചനങ്ങൾ പാലിക്കുകയും അവിടുത്തോട് ബലിയർപ്പിക്കുകയും ചെയ്തിരുന്നു. രണ്ട് സാമുവേൽ ഒന്ന്, ദാവീദ് കർത്താവിനോട് ആരാഞ്ഞു, യൂദായിലെ ഏതെങ്കിലും നഗരത്തിലേക്ക് ഞങ്ങൾ പോകണമോ? കർത്താവ് മറുപടി നൽകി, പോകൂ. ദാവീദ് വീണ്ടും ചോദിച്ചു, ഏത് നഗരത്തിലേക്കാണ് പോകേണ്ടത്? ഹെബ്രോണിലേക്ക് എന്ന് അവിടുന്ന് അരുൾ ചെയ്തു. കൊച്ചുകുട്ടികൾ പിതാവിനോട് ചോദിക്കുന്ന പോലെ തന്നെ വീണ്ടും ആവർത്തിക്കുന്നു. ദാവീദ് യുദ്ധത്തിന് പോകും മുൻപ് കർത്താവിനോട് ചോദിച്ചു, ഫിലിസ്ത്യർക്കെതിരെ ഞാൻ പുറപ്പെടണമോ? അവരെ അങ്ങന്റെ കയ്യിൽ ഏൽപ്പിച്ചു തരുമോ? കർത്താവ് മറുപടി പറഞ്ഞു, പുറപ്പെടുക, അവരെ തീർച്ചയായും ഞാൻ നിന്റെ കയ്യിൽ ഏൽപ്പിച്ചു തരും. പ്രിയപ്പെട്ടവരെ, ആ ദൈവം തന്നെയല്ലേ ഇന്ന് ഭൂമുഖത്തിൻ്റെയും മനുഷ്യമക്കളുടെയും സൃഷ്ടാവായ ദൈവം? ദൈവത്തിന് സംസാരശേഷി നഷ്ടപ്പെട്ടോ എന്ന് ചിന്തിക്കേണ്ടിയിരിക്കുന്നു. മനുഷ്യന് ദൈവത്തോട് സംസാരിക്കാനുള്ള, പ്രാർത്ഥിക്കാനുള്ള താല്പര്യം നഷ്ടപ്പെട്ടോ? രണ്ട് സാമുവേൽ വീണ്ടും അറിയിക്കുന്നുണ്ട്, ദാവീദ് വീണ്ടും കർത്താവിനോട് ചോദിച്ചു, കർത്താവ് വീണ്ടും മറുപടി പറഞ്ഞു, കൊയിലോയിലേക്ക് പോകുക, ഞാൻ ഫിലിസ്ത്യരെ നിന്റെ കയ്യിൽ ഏൽപ്പിച്ചു തരും. കുർബാന തർക്കക്കാർ യൂട്യൂബ് സംവാദങ്ങൾ നിർത്തി കുറച്ചു സമയം ദൈവത്തിൻ്റെ മുൻപാകെ വെറുപ്പും ഭീഷണിയും ആരോപണങ്ങളും ഉപേക്ഷിച്ച് വിശുദ്ധമായ ശരീരത്തോടും ഹൃദയത്തോടും ഇരുന്ന് ആരാഞ്ഞാൽ മറുപടി കിട്ടാതിരിക്കുമോ? പാപരഹിതമായ ഹൃദയവും ഉദ്ദേശശുദ്ധിയോടും കൂടി ദൈവസന്നിധിയിൽ നിന്ന് പരിശുദ്ധാത്മാവോട് പ്രാർത്ഥിക്കുമ്പോൾ ക്രിസ്തുവിൻ്റെ ആത്മാവ് ഇന്നും മനുഷ്യഹൃദയത്തോട് സംസാരിക്കും എന്നുള്ളത് സത്യമാണ്. അതുകൊണ്ടാണ് ക്രൈസ്തവ സഭ പരിശുദ്ധാത്മാവിൽ ആശ്രയിക്കുന്നതും ബലിയർപ്പിക്കുന്നതും സഭ മുൻപോട്ട് പോകുന്നതുമെല്ലാം. അതേ അതേ എന്നും അല്ല അല്ല എന്നും പരിശുദ്ധാത്മാവിൽ നിന്ന് നമുക്ക് ശ്രവിക്കാൻ കഴിയും. ഇത് സംഭവിക്കുന്നില്ലെങ്കിൽ, ദൈവസ്വരം കേൾക്കാൻ കഴിയുന്നില്ലെങ്കിൽ എന്തുകൊണ്ട് എന്ന് ചിന്തിക്കേണ്ടിയിരിക്കുന്നു. യോഹന്നാൻ്റെ സുവിശേഷം പന്ത്രണ്ട് നാൽപ്പത്തി മൂന്നിൽ അവിടുന്ന് അറിയിച്ചു, ദൈവത്തിൽ നിന്നുള്ള മഹത്വത്തെക്കാൾ അധികം മനുഷ്യരുടെ പ്രശംസ അവർ അഭിലഷിച്ചു. അതുകൊണ്ട് ഒരുപക്ഷെ ദൈവസ്വരം കേൾക്കാൻ സാധിക്കാതെ പോയിരുന്നു. ചിലർ എങ്ങോട്ട് തിരിഞ്ഞെന്ന് ബലിയർപ്പിച്ചാലും ദൈവം സ്വീകരിക്കില്ല എന്ന് നമുക്കറിയാം. അതാണ് ആദ്യം ആടുകളെ പഠിപ്പിക്കേണ്ടത്, ഇടയന്മാർ ധ്യാനിക്കേണ്ടത്. മത്തായിയുടെ സുവിശേഷം ഇരുപത്തിമൂന്ന് ഇരുപത്തെട്ടാം വാക്യം പറയുന്നുണ്ട്, ബാഹ്യമായി മനുഷ്യൻ നല്ലവരായി കാണപ്പെടുന്നു, നിങ്ങൾ ഉള്ളിലെ കാപട്യവും അനീതിയും നിറഞ്ഞവരാണ്. ജ്ഞാനത്തിൻ്റെ പുസ്തകം വീണ്ടും അറിയിക്കുന്നു, മനുഷ്യരുടെ മധ്യേ ഒരുവൻ പരിപൂർണനെന്ന് അറിയിക്കുന്നെങ്കിലും അങ്ങിൽ നിന്ന് വരുന്ന ജ്ഞാനമില്ലെങ്കിൽ അവനൊന്നുമല്ല. പ്രിയപ്പെട്ടവരെ, പരിശുദ്ധാത്മാവിൽ നിന്ന് വരുന്ന ബോധ്യങ്ങളില്ല എങ്കിൽ, ജ്ഞാനമില്ലെങ്കിൽ അവനൊന്നുമല്ല എന്ന്. മനുഷ്യരുടെ മധ്യേ ഒരുവൻ പരിപൂർണനാണെങ്കിലും അവൻ ആത്മാവിൽ നയിക്കപ്പെടുന്നില്ല എങ്കിൽ അവനൊന്നുമല്ല എന്ന് തിരുവചനം ഓർപ്പിക്കുന്നു.
ദൈവം ഈ കാലയളവിൽ ആരോട് സംസാരിക്കും? ഹേ, അതൊക്കെ പഴയ കാലമല്ലേ, ഇനിയൊരു പ്രവാചകനെയും ഭൂമിക്ക് ലഭിക്കില്ല. ക്രിസ്തുവിലൂടെ ദൈവം ഭൂമിയിലേക്ക് വന്നറിയിക്കുന്ന കാലവും പ്രവാചക കാലങ്ങളെല്ലാം കഴിഞ്ഞിരിക്കുന്നു. ഇനിയിപ്പോൾ ഞങ്ങളുടെ വാക്കാണ്, തീരുമാനങ്ങളാണ്, എല്ലാം ആ ദൈവത്തിൽ നിന്നാണെന്ന് ഊഹിച്ചാൽ മതി എന്ന് ചിന്തിക്കുന്നവർക്കുള്ള മറുപടിയാണ് ഈ വചനം. ക്രിസ്തു പിതാവിൻ്റെ പക്കലേക്ക് മടങ്ങുമ്പോൾ നിങ്ങളിലായിരിക്കാൻ ഒരു നിത്യസഹായകനെ ഞാൻ നിങ്ങൾക്ക് നൽകും. ഈ നിത്യസഹായകൻ നിങ്ങളെ പഠിപ്പിക്കുമെന്ന് തിരുവചനം വ്യക്തവും കൃത്യമായി അറിയിച്ചിട്ടുണ്ട്. ഈ നിത്യസഹായനോട് ഒരുമിച്ചിരുന്ന് ഒരേ ഹൃദയത്തോടെ വിശുദ്ധിയോടെ പ്രാർത്ഥിക്കുമ്പോൾ സംശയങ്ങൾ ദൂരീകരിക്കുകയും ശാശ്വതമായ പരിഹാരം അറിയിക്കുകയും ചെയ്യില്ലേ? ഇത് മനുഷ്യർ നടത്തുന്ന മാനുഷിക പ്രകടനങ്ങളാണെന്ന് ഇനിയെങ്കിലും മനസ്സിലാക്കാൻ കഴിയാതെ പോകുന്നതാണ്, അല്ലെ കണ്ണടച്ച് ഇരുട്ടാക്കുന്നതാണ് ഈ കുർബാന തർക്കങ്ങളും മറ്റ് സംവാദങ്ങളെല്ലാം ഒരു ചർച്ചാവിഷയമായി വീണ്ടും വീണ്ടും വിശ്വാസികളുടെ ഹൃദയത്തിലെ സമനില തെറ്റിക്കാൻ കാരണം. കർത്താവിനോട് എങ്ങോട്ട് തിരിഞ്ഞു നിന്ന് ഏത് രീതിയിൽ ബലിയർപ്പിക്കണമെന്ന് ആരാഞ്ഞാൽ ദൈവം എന്ത് മറുപടിയായിരിക്കും പറയുക? ഓരോരുത്തരും സ്വയം ഹൃദയത്തിൽ കാതോർത്താൽ തമ്പുരാൻ്റെ സ്വരം ശ്രവിക്കാൻ കഴിയും. പ്രിയപ്പെട്ടവരെ, സാമുവേൽ പതിനഞ്ചാം അധ്യായം ഓർപ്പിച്ചു, തൻ്റെ കൽപ്പനകൾ അനുസരിക്കുന്നതോ ദഹനബലികളും മറ്റു ബലികളും അർപ്പിക്കുന്നതോ കർത്താവിന് പ്രീതികരം. അനുസരണം ബലിയേക്കാൾ ശ്രേഷ്ഠമല്ലേ? പ്രിയപ്പെട്ടവരെ, വർഷങ്ങളായി ദേവാലയം കണ്ടിട്ടില്ലാത്ത, ദൈവവചനത്തിൻ്റെ അർത്ഥവും ആഴവും അറിയാത്ത, തനിക്കൊരു ഉടമസ്ഥനുണ്ടെന്നും താനൊരു സൃഷ്ടിയാണെന്നും മരണശേഷം മറ്റൊരു ജീവിതത്തിലേക്ക് പ്രവേശിക്കേണ്ടവരാണെന്നും തങ്ങൾ എന്നറിയാത്ത, പാവബോധമോ അനുതാപമോ ഇല്ലാത്ത മനുഷ്യാത്മാക്കൾ കേരളത്തിലെ പല ഇടവകളിലായി ഇരുളിൽ തപ്പിത്തടയുന്നുണ്ട്. അവരെ തേടിയെത്തുന്നത് ചുരുക്കം ചില അൽമായരും വൈദികരും മാത്രമാണ്. അവരുടെ മാനസാന്തരത്തിനായി ലാഭേച്ഛകളില്ലാതെ നിലകൊള്ളുന്നത് ചുരുക്കം ചില ആത്മീയ ശുശ്രൂഷ സെൻ്ററുകൾ മാത്രമാണ്. ചിലർ ഓർഫനേജുകൾ, ശിശുമന്ദിരങ്ങൾ, വൃദ്ധസദനങ്ങൾ, അതുപോലെ ആർക്കും വേണ്ടാത്തവരെ എടുത്ത് പരിചരിക്കുന്ന അനേകം ധർമ്മസ്ഥാപനങ്ങൾ നടത്തുന്നു. അവിടെ ദൈവത്തിൻ്റെ സാന്നിധ്യമുണ്ട്, ദൈവം അവിടെ വരാറുണ്ട്, ദൈവത്തിൻ്റെ കരുണയും വാത്സല്യവും അവിടെ പ്രകടിപ്പിക്കാറുണ്ട്. കുറച്ച് സമയങ്ങളെങ്കിലും ഈ ശുശ്രൂഷകൾ പങ്കാളിയായതിനു ശേഷം യഥാർത്ഥ ദൈവം ആഗ്രഹിക്കുന്ന ബലി എന്താണ്, ദൈവം ആഗ്രഹിക്കുന്ന കരുണ എന്താണ് എന്ന് മനസ്സിലാക്കി കഴിയുമ്പോഴാണ് ഈ മാനുഷിക തർക്കങ്ങളുടെയും അഹങ്കാരത്തിൻ്റെ ശബലവും വികലവുമായ പങ്കുവെക്കലുകളുടെയും വെല്ലുവിളികളുടെയും അർത്ഥവും അർത്ഥമില്ലായ്മയും മനസ്സിലാക്കാൻ കഴിയുക. പ്രഭാഷകൻ്റെ പുസ്തകം പറയുന്നു, ദൈവഭക്തി ഇല്ലാത്തവൻ്റെ ബലികളിൽ അത്യുന്നതൻ പ്രസാദിക്കുന്നില്ല, അവൻ എത്ര ബലിയർപ്പിച്ചാലും അവിടുന്ന് പ്രസാദിക്കുകയോ പാപമോചനം നൽകുകയില്ല എന്ന്. വീണ്ടും ഏശയ്യായുടെ പുസ്തകം പറയുന്നു, കർത്താവ് അരുൾ ചെയ്യുന്നു, നിങ്ങളുടെ നിരവധിയായ ബലികൾ എനിക്കെന്തിന്? നിങ്ങൾ കരങ്ങൾ ഉയർത്തുമ്പോൾ ഞാൻ നിങ്ങളിൽ നിന്ന് മുഖം മറയ്ക്കും. നിങ്ങൾ എത്ര പ്രാർത്ഥിച്ചാലും ഞാൻ കേൾക്കില്ല. നിങ്ങളുടെ കരങ്ങൾ രക്തപങ്കിലമാണ്. നിങ്ങളെ തന്നെ കഴുകി വൃത്തിയാക്കുവിൻ. നിങ്ങളുടെ ദുഷ്കർമ്മങ്ങൾ എൻ്റെ സന്നിധിയിൽ നിന്ന് നീക്കിക്കളയുവിൻ.
നിങ്ങൾ കള്ളന്മാരോട് കൂട്ടുകൂടുന്നു, സകലരും കോഴ കൊതിക്കുന്നു, സമ്മാനത്തിന് പിന്നാലെ പായുന്നു. പാപികളും കലഹപ്രിയരും ഒന്നടങ്കം നശിക്കും. പ്രിയപ്പെട്ടവരെ, ബലിവസ്തു നമ്മൾ തന്നെയാണെന്നും നമ്മുടെ ഹൃദയമാണ് ദൈവത്തിന് ബലിയായി നൽകേണ്ടതെന്നും നമ്മുടെ ഇഷ്ടങ്ങൾ സാധിച്ചെടുക്കുന്നതിലുപരി ദൈവത്തിൻ്റെ ഇഷ്ടങ്ങൾക്കനുസരിച്ച് നമ്മൾ ജീവിതം ശുദ്ധമാക്കി തീർക്കുന്നതും സ്നേഹവും കരുണയും ദൈവഭയവും വിശുദ്ധിയും ഉള്ള ജീവിതം നയിക്കുകയും ചെയ്യുമ്പോൾ നിന്റെ ബലിയർപ്പണത്തിന് അർത്ഥമുണ്ട്. അതെങ്ങോട്ട് തിരിഞ്ഞു നിന്ന് ദൈവം ശ്രദ്ധിക്കില്ല. കാരണം നീ ദേവാലയമാണ്, നിന്റെ ശരീരത്തിൽ ദൈവാത്മാവ് വസിക്കുന്നു, നിന്നോടൊത്ത് സഞ്ചരിക്കുന്നു. നിന്റെ അധരത്തിലൂടെയും പ്രവൃത്തിയിലൂടെയും അവിടുന്ന് മഹത്വപ്പെടട്ടെ. അതാണ് ദൈവം സ്വീകരിക്കുന്ന ബലിയെന്ന് തിരുവചനം നമ്മൾ ഊന്നി ഊന്നി പറയുന്നുണ്ട്. ഒരു വിഭാഗത്തെ സന്തോഷിപ്പിക്കാനായി സംവാദങ്ങൾ നടത്തുമ്പോൾ മറുഭാഗത്തിൻ്റെ തെറി കമൻറ്റ് ബോക്സിൽ നമുക്ക് കാണാവുന്നതാണ്. എന്തിനാണ് അവസാനമില്ലാത്ത ഈ വികാര പ്രകടനങ്ങളെന്ന് ദൈവത്തിൻ്റെ തിരുഹൃദയത്തിലേക്ക് നോക്കി, ദൈവത്തിൻ്റെ മുഖത്തേക്ക് നോക്കി അൾത്താരയ്ക്ക് മുമ്പിലിരുന്ന് ചിന്തിക്കേണ്ടതുണ്ട്. ഇനി എല്ലാവരും ഒരേ ദിശയിലേക്ക് തന്നെ തിരിഞ്ഞ് ബലിയർപ്പിച്ചാൽ ഈ പ്രശ്നങ്ങൾ തീരുമോ? ഇല്ല. ഇതിൽ അന്തർലീനമായിരിക്കുന്ന ഒരുപാട് പ്രശ്നങ്ങൾ പുറത്ത് പങ്കിടാത്തതുണ്ടെന്നുള്ളത് ഇന്ന് എല്ലാവർക്കും അറിയാം. ദേവാലയത്തിലേക്ക് നമ്മൾ കടന്നു വരുമ്പോൾ തന്നെ ദൈവത്തിൻ്റെ മനം മടുപ്പിക്കാതിരിക്കാൻ നമ്മുടെ ചിന്തകളും ഹൃദയവും കപടചിന്തകളും ദുരാത്മാവിൻ്റെ പ്രേരണകളും സ്വാർത്ഥതകളും അഹങ്കാരങ്ങളും എല്ലാം ഉപേക്ഷിച്ച് ഇനിയെങ്കിലും എളിമയോടെ ദൈവസന്നിധിയിൽ സ്വന്തം ഹൃദയങ്ങൾ, സ്വന്തം ഇഷ്ടങ്ങൾ, സ്വന്തം സ്വപ്നങ്ങൾ, സ്വന്തം ജീവിതം ബലിയായി കർത്താവിന് സമർപ്പിക്കുകയും അവിടുത്തെ ഹിതം പോലെ എൻ്റെ ജീവിതത്തിൽ സമർപ്പിക്കുകയും ചെയ്യുന്നതാണ് കർത്താവ് ആഗ്രഹിക്കുന്ന ബലി. അവനിൽ ദൈവത്തിൻ്റെ ആത്മാവ് കടന്നു വരികയും ദൈവത്തിൻ്റെ സുവിശേഷത്തിന് വേണ്ടി അവനെ തിരഞ്ഞെടുക്കുകയും അവനിലൂടെ അനേകം മക്കൾ വെളിച്ചം കാണുകയും ചെയ്യുമെന്ന് വചനത്തിൻ്റെ സാരാംശം. പ്രിയപ്പെട്ടവരെ, എങ്ങനെയൊക്കെ പറയണമെന്ന് നിങ്ങളെ പ്രേരിപ്പിച്ചതെന്ത് എന്ന് ചോദിച്ചാൽ, മനുഷ്യന് വേണ്ടി സ്വന്തം ജീവൻ ബലിയർപ്പിച്ച പരിശുദ്ധനായവൻ്റെ ജീവൻ വീണ്ടും മനുഷ്യമക്കളുടെ രക്ഷയ്ക്കായി കടന്നു വരികയും അവന് ശക്തിയും ജീവനും സമാധാനവും പകരുന്ന ബലി അയോഗ്യമായ പങ്കുവെക്കലുകളിലൂടെ മനുഷ്യൻ്റെ ഹൃദയങ്ങൾ വിമർശന വിഷയമായി മാറുന്നതിനോടുള്ള ആത്മദുഃഖമാണ്. തിരുവചനം ഇങ്ങനെ ഓർമ്മിപ്പിക്കുന്നു: ന്യായമറിയുന്നവരും എൻ്റെ നിയമം ഹൃദയത്തിൽ സൂക്ഷിക്കുന്നവരുമായ ജനമേ, എൻ്റെ വാക്ക് കേൾക്കുവിൻ. മനുഷ്യരുടെ നിന്ദനത്തെ ഭയപ്പെടുകയോ ശകാരങ്ങളിൽ സംഭ്രമിക്കുകയോ വേണ്ട. ഏശയ്യായുടെ പുസ്തകം അമ്പത്തൊന്ന് ഏഴ്. പരിശുദ്ധ ബലിക്ക് വേണ്ടി, സത്യത്തിന് വേണ്ടി, ബോധരഹിതമായ പ്രവർത്തനങ്ങളെ അപലപിക്കുന്നതിന് വേണ്ടി വിശ്വാസികൾ സംസാരിക്കേണ്ടി വന്നേക്കാം. കാരണം ഭൂമിയിൽ മനുഷ്യ മക്കൾക്കുള്ള ഏക ആശ്രയം വിശുദ്ധ ബലി മാത്രമാണ്. അനുഗ്രഹങ്ങളും കൃപകളും ലഭിക്കുന്നതും ദൈവത്തോടുള്ള ബന്ധം നിലനിർത്തുന്നതും പരിശുദ്ധ കുർബാനയിലൂടെയാണെന്ന് നമുക്കറിയാം. അതിനുവേണ്ട വിശുദ്ധിയും എളിമയും നമ്മുടെ ഹൃദയത്തിൽ, നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകട്ടെ എന്ന് എളിമയോടെ പ്രാർത്ഥിക്കുന്നു. ആമേൻ.